ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയുമായിട്ടുള്ളൊരു കോക്കനട്ട് ലഡുവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ആവശ്യമുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ആവശ്യമായിട്ടുള്ളത് കോക്കനട്ട് പൗഡറാണ്. ഞാനൊരു 100 ഗ്രാം എടുത്തിട്ടുണ്ട്. കണ്ടൻസ്ഡ് മിൽക്ക് അതൊരു 100 ഗ്രാം ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു പാൻ ചൂടായിട്ട് വരുമ്പോൾ കോക്കനട്ട് പൗഡർ ഇട്ട് നമുക്കൊരു 1 മിനിറ്റ് വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം കണ്ടൻസ്ഡ് മിൽക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിന് നന്നായിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് ജസ്റ്റ് തണുക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ലഡുവിൻ്റെ ഷേപ്പിൽ ഉരുളകളാക്കി എടുത്ത് മാറ്റി വയ്ക്കാം. കോക്കനട്ട് പൗഡറിൽ തന്നെ ഒന്ന് നമുക്ക് റോൾ ചെയ്തെടുക്കാം. അപ്പോഴത്തേനും ഇവിടെ സ്വാദിഷ്ടമായിട്ടുള്ള ലഡു തയ്യാറായി. വെറും 2 ചേരുവ ഉപയോഗിച്ചാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെയധികം ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാ പേരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പിയും കൂടിയാണ്. എത്രയും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റില്ലേ? അപ്പോൾ എന്താ പാടല്ലേ? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.